ദൈവമേ, ഈ പാവപ്പെട്ട നാണിയുടെ ചായക്കടയിൽ ഒരു റെയ്ഡും വരുത്തല്ലേ. കോഴിക്കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മണം പിടിച്ച് കോഴിയുടെ ഉടമസ്ഥൻ കയറി വരരുതേ. നന്നായി തിന്നണ നല്ല കാശുള്ളവർ ഇങ്ങോട്ട് കയറി വരണേ. ദൈവമേ ഭഗവാനെ.
തള്ള ഗ്യാസ് തീർന്നു കേട്ടോ.
എന്നിട്ട് ഗ്യാസ് തീർന്നെന്ന് പറഞ്ഞ് ഇന്നലെ ഗ്യാസാന്ന് പറഞ്ഞ് നീ ലീവ് എടുത്തതാ.
ആ അത് വയറ്റിലെ ഗ്യാസ്, ഇവിടെ കത്തിക്കാൻ ഗ്യാസില്ലെന്ന്.
ആ ഗ്യാസിനൊക്കെ ഭയങ്കര വിലയാണ്.
എന്റെ പൊന്നെ ഊതി ഊതി ബാക്കിയുള്ള എന്റെ തൊണ്ട പോയെന്ന്.
ഹാ, നീ എന്നെ ഊതാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ എത്രയായി?
ഞാനൊരു കാര്യം പറയാട്ടോ, ഇന്നലെ ആ പുരാവസ്തു ഗവേഷണക്കാരിവിടെ വന്നായിരുന്നു. അവരിവിടെ വന്ന് രണ്ട് ഉണ്ടമ്പരിയും പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്.
അതെന്ത് കാര്യത്തിന്?
അവർക്ക് വല്ല പരീക്ഷണത്തിനായിരിക്കും. നീ
ഹോ, അവരെങ്കിലും തെളിയിക്കട്ടെ എന്റെ കാലപ്പഴക്കം.
എന്റെ തള്ള, ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളിത് ആൾക്കാരെ പറ്റിക്കുമല്ലേ ചെയ്യണേ? ദേ ആ തടിവെട്ടുകാരൻ രാജപ്പൻ അപ്പുറം ഇരുന്ന് പൊറോട്ട തന്നുകൊണ്ടിരിക്കുക.
ഓ,
അവന്റെ പൊറോട്ടയ്ക്കകത്ത് ഈച്ച കണ്ടു എന്ന് പറഞ്ഞ് അവനോട് കുറിച്ച് ചൂടായിക്കൊണ്ടിരിക്കുക കേട്ടോ.
അത് കുഴപ്പമില്ല. ആ ചിക്കൻ കറിയിൽ ഇട്ടാൽ ആ ഈച്ചനെ പിടിച്ച് തിന്നോളും. എടാ, ഏറ്റവും കൂടുതൽ നമ്മളെപ്പോലെ അടിച്ചമർത്തപ്പെട്ട ഒരു വർഗമാണ് ഈ പൊറോട്ട. അതറിയാമോ നിനക്ക്?
നാണിയേ, നാണി.
ആരാണ്
അയ്യോ.
സാറായിരുന്നോ? അയ്യോ തോക്ക് തോക്ക് തോക്ക്.
തോക്കല്ലത്, സല്യൂട്ട് ചെയ്താ. ഞാൻ നാണിയെ വിളിച്ചതാ. നാണിയെ, ചൂടായിട്ട് എന്തുണ്ട്?
ആ, ചൂടായിട്ട് ഒരു പ്ലേറ്റ് തീ കല്ലെടുക്ക.
ഓ പോ അവിടുന്ന്. ഈ നാണി ഇങ്ങനാ. നാണിയും ഞങ്ങളുടെ ജവാൻ ഉദൽ സിംഗും ഒരേപോലെ.
എന്താണ് അങ്ങനെ?
1970.
76-ലെ കാര്യം നീ മിണ്ടരുത്. നിന്റെ 16-ന്റെ കാര്യം നാട്ടുകാർ പറഞ്ഞു നടക്കും. എടാ, അതിർത്തിയിൽ കൊതിയിൽ വെടിവെച്ച കാര്യമല്ല നീ പറഞ്ഞുണ്ടാക്കണത്.
അതെ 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 അതെ.
ഈ കഥയും ഈ കടലിലെ ഇറച്ചിക്കറിയും ഒരുപോലെയാണ്.
അതെന്താ?
രണ്ടിനും നല്ല പഴക്കമുണ്ട്.
ആ നാണി, നാണി കടയുടെ പേര് മാറ്റി പുരാവസ്തു മ്യൂസിയം എന്നിട്ടാ കൊള്ളാം.
നിനക്ക് ഇപ്പോഴത്തെ അച്ഛൻ്റെ പേര് മാറ്റിയിട്ട് ഒറിജിനൽ അച്ഛൻ്റെ പേര് വെക്കാൻ പാടില്ലടാ അത്.
അയ്യോ, ഞാൻ പറഞ്ഞ തിരിച്ചെടുത്തേ.
മോനെ, ഈ നാണി കുറേ നാളായി പണി തുടങ്ങിയിട്ട് ഇതേവരെ ഒരാളും എന്നെ തൊട്ട് നോക്കിയിട്ടില്ല, അറിയാമോ?
കെട്ടിയവനോ?
നാണിയുടെ കടയാണ്. ആരാ നാണി?
ആണി നിന്റെ അപ്പൻ ഇരട്ടപ്പേര് വിളിക്കാണ്ടല്ലോ.
ഇരട്ടപ്പേര് വിളിച്ചല്ല, നാണിയെ തിരക്കി വന്നതാ.
സാറേ, ഞാനാണ് നാണി.
ആ, ഞാനാ ഇൻസ്പെക്ടർ.
സാറാരാണാവോ?
ആഹാ, ഇൻസ്പെക്ടറൊക്കെ പോലീസ് സ്റ്റേഷനില് ഇവിടെ ജവാൻ നിൽക്കുന്ന കണ്ടില്ലേ?
ആരാടാ നീ? ഇറങ്ങണോ അവിടുന്ന്?
അയ്യോ, ആ സാർ, ജയ് ജവാൻ.
പൊക്കോ.
ഞാൻ പോണു, ദാ പോണു.
എന്താണത് ഹോട്ടൽ? എന്താണോ കാലിത്തൊഴുത്തോ?
സാറേ, അത് കാലത്തൊഴുത്തല്ല, ഇവിടുത്തെ അടുക്കളയാണ് സാറേ.
പിന്നെ അടുക്കളയാണാ?
ആ,
ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിനകത്തെന്തോടോ താറ് കളിക്ക് വെച്ചേക്കുന്നേ?
അയ്യോ ടാറ് കലക്കി വെച്ചേക്കണല്ലേ അത്? അത് മീൻ പറക്കാനുള്ള എണ്ണയല്ലേ?
മീൻ പറക്കട എണ്ണയാ?
ആ
ഇന്ത്യ പൂട്ടിക്കും. ഞാൻ ഇൻസ്പെക്ടറാണെ ഞാൻ പൂട്ടിക്കും.
ഇത് പൂട്ടാൻ പറ്റത്തില്ല, ഇത് പൂട്ടാൻ പറ്റത്തില്ല,
ആ പൂട്ടാ പറ്റി അവിടെ നിൽക്കട്ടെ. ഇതെന്താണോ ഈ കരുതിയിരിക്കുന്നേ?
അത് കരിമീനാണ് സാറേ.
കരിമീനാ? ഇത് ഉറപ്പായിട്ട് ഞാൻ പൂട്ടിക്കും.
ഇത് പൂട്ടാൻ പറ്റത്തില്ല, ഇത് പൂട്ടാൻ പറ്റത്തില്ല.
എന്താടാ? എന്താ പൂട്ടിയാലെന്താ?
എന്റെ സാറേ ഇതിന് ഷട്ടറിൽ നിന്ന് ചാക്കമറ ഇട്ടിട്ടല്ലേ ഞങ്ങൾ രാത്രി വീട്ടിൽ പോണത്.
ചാക്കുമറ അതൊക്കെ പോട്ടെ, ഇവിടെ ഷവർമ വിൽക്കാറുണ്ടോ?
സാറേ, ജഗന്നാഥ വർമ്മ, സംയുക്ത വർമ്മ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആരാണ് ഈ ഷവർമ്മ?
ഷവർമ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പൂട്ടിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണോ ഇൻസ്പെക്ടറായിട്ട് ഇവിടെ ഇരിക്കുന്നത്?
സാറേ, പൂട്ടിക്കരുത്, വയറ്റിപ്പഴപ്പാട്.
വയറ്റി പുഴിപ്പാടെ വല്ല ആശുപത്രിയിലും പോയി കിടക്കണം.
അയ്യോ സാറേ ഇത് പുഴുവല്ല, പെഴ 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 പെഴ.
പിന്നെ അത് കണ്ടാലും മനസ്സിലാവും.
സാറേ പൂട്ടിക്കോ, ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പൂട്ട്.
സാറേ ഇത് എന്തായാലും കഴിച്ചു നോക്കിയിട്ട് പൂട്ടായിരിക്കേ ചെയ്യ്.
അത് തന്നെ, ഞാൻ ഇൻസ്പെക്ടറാണെ അത് കഴിച്ചു നോക്കിയിട്ട് തന്നെ പൂട്ടിക്കും.
ആ
സാറിന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് വേണം പൂട്ടുന്നേ.
പൂട്ടിക്കും, ഞാൻ കഴിച്ചു നോക്കിയിട്ട് തന്നെ പൂട്ടിക്കും.
എന്നാ ആ
എന്നാ പിന്നെ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ.
എങ്ങനെയുണ്ട് സാറേ?
പൂട്ടിക്കും, പൂട്ടിക്കും.
എങ്ങനെയുണ്ട് സാറേ?
കൊള്ളാം.
ഏ
കൊള്ളാമോ? ഇപ്പൊ എങ്ങനെയുണ്ട് സാറേ?
കൊള്ളാമോ?
കൊള്ളാമോ?
കൊള്ളാമോ? ആ റൂമിൽ കൊണ്ട് കിടത്തടാ ഇൻസ്പെക്ടറെ. ഇതടക്കം ആ റൂമിലെ 16-ാമത്തെ ഫുഡ് ഇൻസ്പെക്ടറാണ്. നാണിനോടാണ് കളി.